എൻ്റെ പേര് ഹന്ന. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. ഞാനൊരു യാക്കോബായ വിശ്വാസിയാണ്. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ പ്രധാന കാരണം ഞാനൊരു നേഴ്സാണ്. 10 വർഷമായിട്ട് ഞാൻ നേഴ്സായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. എല്ലാ നേഴ്സസിനെ പോലെ OET എഴുതി പാസ്സായി എനിക്കൊരു യൂറോപ്യൻ കൺട്രി പോകണം, എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെയും കൂടെ ജീവിക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നത്. ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു, എൻ്റെ അച്ഛൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു, എല്ലാം ചെയ്തു. ഞാൻ OET exam എഴുതാൻ പോയി. ആ എക്സാം എനിക്ക് റിക്വേർഡ് സ്കോർ കിട്ടിയില്ല. പക്ഷെ ഞാൻ സങ്കടപ്പെട്ടില്ല. എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് ഒരു ഏജൻസിയിൽ നിന്ന് വിളി വരികയും ആ ഏജൻസി മുഖാന്തരം എനിക്ക് ഒമാൻ MOH try ചെയ്യാൻ പറ്റി. അങ്ങനെ ഒമാൻ MOH ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സാവുകയും ഒമാൻ ഇൻ്റർവ്യൂ നടക്കുന്നത് നവംബർ 6, 2023. ഞാൻ ഉടമ്പടി എടുക്കുന്നത് മാർച്ച് 2023-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ആദ്യത്തെ പുതുക്കലിന് ശേഷമാണ് എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടുകയും ഞാൻ ആ മാതാവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ദിവസവും അമ്മ മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായാലും ബൈബിളായാലും ഞാനൊരു യാക്കോബായ വിശ്വാസിയായിട്ട് കൂടി ജപമാല ഞാൻ കയ്യിലേന്തി അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, അമ്മ എൻ്റെ പ്രോസസ്സിങ്ങിനൊന്നും ഒരു പ്രോബ്ലം വരരുത്, എനിക്ക് ഒരു നേഴ്സായിട്ട് പുറത്ത് വർക്ക് ചെയ്യണമെന്ന്. അങ്ങനെ ജാനുവരിയിൽ എൻ്റെ വിസ വരികയും ജാനുവരി 16-ന് എനിക്ക് ഒമാൻ സലാലയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലിക്ക് കയറാൻ സാധിച്ചു. ഞാൻ താമസിക്കുന്നിടത്ത് തന്നെ ഒത്തിരി ക്രിസ്ത്യൻ ആൾക്കാരുകളുണ്ട്. അവർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത്. നേഴ്സസ് മിനിസ്ട്രി ഉണ്ട്. നേഴ്സസ് മിനിസ്ട്രിയിലെ കൂട്ടായ്മയിൽ ഞാൻ പോകും. എല്ലാ ശനിയാഴ്ചകളിലും എനിക്ക് അവധി ഡ്യൂട്ടി ഇല്ലാത്ത ശനിയാഴ്ചകളിൽ എനിക്ക് അവിടുത്തെ പ്രെയർ മീറ്റിംഗ് കൂടുവാനും അവരുടെ കൂടെ പ്രാർത്ഥിക്കാനും സാധിക്കും. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും കുർബാന കൂടാൻ സാധിക്കും. കുമ്പസാരിക്കാൻ പറ്റുന്ന സമയങ്ങളിൽ ഞാൻ കുമ്പസാരിക്കാൻ നോക്കും. അല്ലാത്ത സമയങ്ങളിൽ ദൈവത്തോട് തന്നെ ഞാൻ എൻ്റെ പാപങ്ങൾ തുറന്നു പറയും. അതുപോലെ തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ റൂമിലുള്ളൂ. അപ്പം ഞാൻ എല്ലാ ദിവസവും ഇവിടെ നിന്ന് വരുന്ന സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുകയും എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ചെയ്യും. അതുപോലെ എല്ലാ ചൊവ്വാഴ്ചകളും അച്ഛൻ്റെ ധ്യാനം എനിക്ക് കേൾക്കുവാനും അത് അന്ന് കേട്ടില്ലെങ്കിൽ പോലും ആ ആഴ്ചയിൽ തന്നെ അത് ആ ഉടമ്പടി ധ്യാനം അച്ഛൻ്റെ ധ്യാനം കേട്ട് പ്രാർത്ഥിക്കാനുള്ള കൃപയും എനിക്ക് മാതാവ് തന്നു. അതുപോലെ തന്നെ എൻ്റെ ഫാമിലി വിസ അതിനൊത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിനു വേണ്ടി light a candle prayer request ഇടുകയും മാതാവിനോട് ഉറച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് കിട്ടേണ്ട ഫാമിലി വിസ എനിക്ക് ഒരാഴ്ച കൊണ്ട് എനിക്ക് എൻ്റെ അമ്മ മാതാവ് റെഡിയാക്കി തരികയും എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെയും മക്കളെയും കൂടെ കൊണ്ടുപോകാൻ സാധിച്ചു. ഇതിനൊക്കെ ഞാൻ അമ്മ മാതാവിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ എപ്പോഴും വചനം പറയുന്നത് ലൂക്ക 18:27 അധ്യായമാണ്. ലൂക്ക 18:27 അധ്യായമാണ്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യം. സത്യമായിട്ടും ദൈവത്തിന് സാധ്യമായതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഒമാനിലെ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത്. ഞാൻ ഓരോ വാർഡിൽ ചെല്ലുമ്പോഴാണെങ്കിൽ എനിക്ക് ഏറ്റവും തിരക്കുള്ള വാർഡിലാണ് എനിക്ക് ജോലി. പക്ഷേ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ട്. ഓരോ പേഷ്യൻറ്റിനെ കാണാൻ പോകുമ്പോഴും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴും എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ നിൽക്കുകയും എനിക്ക് ജോലി ഭാരം കുറച്ച് തരികയും ചെയ്യുന്നു. ഇത്രത്തോളം നടത്തിയ അമ്മയ്ക്ക് 1000 നന്ദി. ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നു, ഞാൻ OET എഴുതി യൂറോപ്യൻ കൺട്രി പോയായിരുന്നെങ്കിൽ ഞാൻ അമ്മ മാതാവിൻ്റെ മകളാവില്ലായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ മാതാവ് എന്നെ ഇപ്പോൾ കറക്റ്റായ സ്ഥലത്താണ് എന്നെ എത്തിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്യുന്നത്, എൻ്റെ അടുക്കൽ വരുന്ന ആളുകൾ, സഹായം അന്വേഷിച്ച് വരുന്ന ആളുകളെ ഞാൻ സഹായിക്കും. ഇവിടുന്ന് ഒമാനിൽ പോണേന് മുന്നേ ഞാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ്, ഞങ്ങളുടെ പള്ളിയിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് അംഗമാണ് ഞാനപ്പോൾ. എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾക്ക് രോഗി സന്ദർശനമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം മേടിച്ച് വീടുകളിൽ കയറി എല്ലാവർക്കും കൊടുക്കും. അതും എനിക്ക് കിട്ടിയ അനുഗ്രഹം പറഞ്ഞ്. പിന്നെ ഞാൻ എവിടെ എനിക്ക് എന്നോട് ആര് ചോദിച്ചു നിനക്ക് ഈ ജോലി എവിടെ നിന്ന് കിട്ടിയെന്ന് ആര് ചോദിച്ചാലും ഞാൻ അപ്പം പറയും എനിക്ക് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ട് എൻ്റെ അമ്മ മാതാവ് തന്ന ജോലിയാണെന്ന് ഞാൻ പറയും. ഇത്രയേ ഉള്ളൂ. അമ്മ മാതാവിന് 1000 നന്ദി.
സങ്കീർത്തനം 126 മൂന്നാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ഇന്ന് ഹന്ന വർഗീസ് തനിക്ക് എവിടുന്ന് കിട്ടി ഈ ജോലി എന്ന് ചോദിക്കുമ്പോൾ കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മ നൽകിയ ജോലിയാണ്, അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ജോലിയാണെന്ന് വളരെ സന്തോഷത്തോടെ ചാരിതാർത്ഥ്യത്തോടെ പറയുന്നു. അതിന് ആ മകൾക്ക് ലഭിച്ചിരിക്കുന്ന കൃപയെക്കുറിച്ച് വളരെ ബോധ്യമുണ്ട്. തൻ്റെ OET പഠനത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നുവെങ്കിലും തനിക്കൊരു MOHൽ, സൗദി MOHൽ ഇപ്പോൾ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ലഭിച്ചതും അതിൽ ഏറ്റവും സന്തോഷമുണ്ടെന്നും ആ ദൈവത്തിൻ്റെ പദ്ധതിയായിട്ടത് കാണുന്നു. അതാണ് ഇന്ന് താൻ ഏറ്റവും എത്തിപ്പെടേണ്ട സ്ഥലത്ത് തന്നെയാണ് തന്നെ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു ബോധ്യങ്ങളൊക്കെയാണ് ജീവിതത്തെ കൂടുതൽ സംതൃപ്തിയുള്ളതും മിഴിവുറ്റതുമാക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തെ ദൈവം ക്രമപ്പെടുത്തി എന്ന് ഈ മകള് വിശ്വസിക്കുകയാണ്. തനിക്ക് കിട്ടുന്ന സാഹചര്യങ്ങളിലെല്ലാം പ്രേക്ഷിത പ്രവർത്തനം നടത്തുവാൻ, അതായത് ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാൻ, അറിയാത്തവരെ അറിയിക്കുവാൻ, അതാണ് സുവിശേഷ പ്രവർത്തനം, പ്രേക്ഷിത പ്രവർത്തനം. അതിനു വേണ്ടിയിട്ട് തൻ്റെ പ്രൊഫഷണലായാലും താൻ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളോടും ഇതൊക്കെ പറയുവാനായിട്ട് ഈ മകള് സമയം എടുക്കുന്നുണ്ട്. തൻ്റെ ഫാമിലി വിസായും ഒക്കെ ലഭിച്ച കാര്യവും അങ്ങനെ ഇന്ന് തനിക്ക് സന്തോഷത്തോടെ ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നു. തൻ്റെ ജോലി ഏറ്റവും റിസ്ക്കുള്ള ഏരിയയാണ് തനിക്ക് തന്നിരിക്കുന്നത്. എന്നാലും പരിശുദ്ധ അമ്മയെയും കൊണ്ടാണ് താൻ പോകുന്നത്. അമ്മയെയും കൊണ്ട് പോകുമ്പോൾ ജോലിയൊക്കെ അമ്മ ചെയ്തോളും. അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിഷമം പിടിച്ച സാഹചര്യങ്ങളിലൊക്കെ നാം തന്നെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുകയാണോ? ഇവിടെയാണ് ഭാരലഘുത്വം. നാം അത് ഈശോയ്ക്കും അമ്മയ്ക്കും കൊടുക്കുക. എനിക്കത് ചെയ്യാൻ പറ്റില്ല, അത് അമ്മ ചെയ്തോളണം. അങ്ങനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഈ മകള് തൻ്റെ പ്രൊഫഷൻ ഡ്യൂട്ടിയിൽ, തൻ്റെ നേഴ്സിംഗ് ഡ്യൂട്ടിയിൽ ഈ മകള് കാര്യങ്ങൾ നീക്കുമ്പോൾ അമ്മ പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നു. ഈ മകൾ അവിടെ ഒരു ഉപകരണം മാത്രമാകുന്നു. ഇവിടെയാണ് നമുക്ക് ഭാരമായിട്ട് തോന്നുന്ന പലതും ഭാരച്ചുരുക്കമായിട്ട്, അതായത് ഭാരലഘുത്വമായിട്ട് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റായിട്ട് തന്നെ മാറുക. അങ്ങനെ തനിക്ക് ജപമാല പ്രാർത്ഥിക്കുവാനുള്ള ആ ഒരു കൃപയൊക്കെ ലഭിച്ചു എന്നെല്ലാം സന്തോഷത്തോടെ ഈ മകൾ പങ്കുവെക്കുകയാണ്. അമ്മയിലൂടെ ലഭിച്ച കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം നമുക്കും ദൈവത്തെ ആരാധിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.